പ്രിയ കൂട്ടുകാരെ, Aysha's Garden-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നമ്മുടെ വീട്ടിൽ വളർത്തിയ അഗ്ലോണിമ, ബിഗോണിയ, അതേപോലെ തന്നെ പച്ചക്കറി തൈകൾ, വിവിധങ്ങളായ അനേകം ചെടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ ഡി ടി ഡി സിയും സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് പ്ലാന്റ്സുകൾ എത്തിക്കുന്നത്. മനോഹരമായ ഹാങ്ങിങ്ങിലൊക്കെ ഇടുന്നത് അത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത്തി അഞ്ച് രൂപയാണ്. പീസ് ലില്ലിയുടെ മിനിയേച്ചറാണ്. നല്ല പൂക്കൾ, നല്ല വെള്ള കളർ പൂക്കളുള്ള മിനിയേച്ചർ പീസ് ലില്ലിയാണ്. നന്നായിട്ട് പൂക്കുന്നതാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് വേണ്ടേ, ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. കൊറേനിയം അല്ലെങ്കിൽ കാക്കപ്പൂ എന്ന് പറയുന്ന നാല് വെറൈറ്റി പൂക്കളുള്ള വേണ്ടേ ഈ പൂവിന് ചെടിയുടെ ഒരെണ്ണത്തിൻ്റെ വില നമുക്ക് അഞ്ച് രൂപയാണ്. മൂന്ന് വെറൈറ്റി ഗ്രാസാണ്. ആ ഈ മൂന്ന് വെറൈറ്റി ഗ്രാസും ഇത്രയും വലിപ്പമുള്ള മൂന്ന് വെറൈറ്റി ഗ്രാസ് ഇതാ. ഈ മൂന്ന് ഗ്രാസിനും കൂടി നമ്മുടെ ഇന്നത്തെ വില എഴുപത്തി അഞ്ച് രൂപയാണ്. ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. പ്ലാന്റ് നല്ല മനോഹരമായ ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് പത്ത് രൂപയാണ്. ഈ പ്ലാന്റ്, ഈ പ്ലാന്റിൻ്റെ ഫുൾ പോട്ടിൻ്റെ നമ്മുടെ വില എഴുപത്തി അഞ്ച് രൂപ തന്നെയാണ്. ഈ ഒരു പ്ലാന്റ് ഇത് എത്രയും വലിയ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത് രൂപയാണ്. പ്ലാന്റിൻ്റെ ഈ വെറൈറ്റി ഈ വെറൈറ്റി പ്ലാന്റിൻ്റെ വില നമുക്ക് അഞ്ച് രൂപയാണ്. പ്ലാന്റിൻ്റെ ഗോൾഡനാണ്. ഈ ഗോൾഡൻ പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുപത് രൂപയാണ്. അരേലിയയുടെ ഈ ഒരു വെരിഗേറ്റഡ് പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത് രൂപ തന്നെയാണ്. ഈ ഒരു പ്ലാന്റ് ഇതാ ക്രോട്ടൺ പ്ലാന്റിൻ്റെ ഇത്രയും വലിയ പ്ലാന്റാണ്. നല്ല കളർ വന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വില ഇതാ, ഇതിൻ്റെ വില നമുക്ക് ഇത്രയും ബുഷായ പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. നല്ല കേളിയായിട്ടുള്ള നല്ല കളർ വന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. ബ്രോക്കൺ ഹാർട്ടിൻ്റെ മിനിയേച്ചറാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ബുഷായിട്ട് ചട്ടിയിൽ വളർത്താനൊക്കെ പറ്റിയൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. കൂഫിയ പ്ലാന്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇതാ സ്റ്റെമ്മിലൊക്കെ വിടാൻ പറ്റിയ നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത് രൂപയാണ്. ഇത്രയും വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപ തന്നെയാണ്. ഈ ഒരു റൊസീന പ്ലാന്റ് നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇത്രയും ബുഷായ ഈ ഒരു പ്ലാന്റ് ഹാങ്ങിങ്ങിലിടാനും ഒക്കെ നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ ഇത്രയും ബുഷായ പോട്ടിൻ്റെ വില എഴുപത്തി അഞ്ച് രൂപയാണ്. ഇതാ പൂക്കളൊക്കെയുള്ള നല്ല മനോഹരമായ പൂക്കളുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുപത്തി അഞ്ച് രൂപയാണ്. രണ്ടോൺ വെറൈറ്റിയാണ്. നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റ്, ഇത്രയും വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഈ കോളീസിൻ്റെ കട്ടിങ്ങിൻ്റെ വില നമുക്ക് അഞ്ച് രൂപയാണ്. ഈ പ്ലാന്റിൻ്റെ കട്ടിങ് ഇതാ കോളീസാണ്. ഈ പ്ലാന്റിൻ്റെ കട്ടിങ്ങിൻ്റെ വിലയും നമുക്ക് രണ്ട് രൂപയാണ്. ഫിഷ് ബോണാണ്. ഫിഷ് ബോണിൻ്റെ ഇതാ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. ഈ പൂക്കളുള്ള ഈ ഒരു പ്ലാന്റ്, പ്ലാന്റിന് നമുക്ക് മുപ്പത് രൂപയാണ്. പ്ലാന്റ് പ്ലാന്റിൻ്റെ വില നമുക്ക് പതിനഞ്ച് രൂപയാണ്. ഇതൊരു പാമാണ്. നല്ല ഭംഗിയുള്ള ഫോക്സ് സ്റ്റൈലെന്നും പറയും ഇതിന്. നല്ല ഭംഗിയുള്ള ഇത്രയും വലിയൊരു പാമാണ്. ഇതിൻ്റെ വില നമുക്ക് നൂറ് രൂപയാണ്. ഉള്ള ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിൻ്റെ വില ഇതാ ഇതിൻ്റെ വില നമുക്ക് പത്ത് രൂപയാണ്. വെള്ളക്കൊന്നയാണ്. ഇതാ നിറച്ചും പൂക്കളുള്ള പൂ വന്ന ഈ ഒരു പ്ലാന്റ് വലിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. ഈ ഒരു അഗ്ലോണിമ ഇതിൻ്റെ വില നമുക്ക് അറുപത് രൂപയാണ്. ഈ രണ്ട് പ്ലാന്റ് ഇതാ ഈ രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ വില നൂറ്റി അൻപത് രൂപയാണ്. ബ്രീഡ് പച്ചമുളക് തൈയാണ്. ഈ ഒരു രണ്ട് തൈയാണ് ഒരു കവറിലുള്ളത്. ഇതിന് നമുക്ക് പതിനഞ്ച് രൂപയാണ്. പൊന്നാങ്കണ്ണി ചീരയാണ്. പൊന്നാങ്കണ്ണി ചീരയുടെ നമ്മൾ തൈകൾ കൊടുക്കും. തൈകളെല്ലാം ബുഷായ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത് ഇരുപത്തഞ്ച് രൂപയ്ക്കാണ്. തൊറേനിയമാണ്, കാക്കപ്പൂ എന്ന് പറയും. നല്ല ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് നമ്മൾ പത്ത് രൂപയ്ക്കാണ്. ക്രോട്ടനാണ്. ക്രോട്ടൻ്റെ ഇത്രയും ബുഷായി ഒരു പ്ലാന്റ് കൊടുക്കുന്നത് നമ്മൾ എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ്. ഹൈബ്രിഡ് വഴുതനത്തൈയാണ്. ഈ വഴുതനത്തൈയുടെ ഒരു വഴുതനത്തൈയുടെ വില നമുക്ക് പതിനഞ്ച് രൂപയാണ്. ഹാങ്ങിങ്ങിലൊക്കെ ഇടാൻ കൊള്ളാം നല്ല ഒരു ടർട്ടിൽ വൈൻ്റെ ഒരു വെറൈറ്റിയാണ്. ഈ പ്ലാന്റിൻ്റെ കട്ടിങ്സ് അല്ല, റൂട്ടോടുകൂടി കൂടിയ പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന രണ്ട് രൂപയ്ക്കാണ്. സ്നോ റോസാണ്. സ്നോ റോസിൻ്റെ ഇത്രയും വലിയൊരു ചെടി കൊടുക്കുന്നത് നമ്മൾ അറുപത് രൂപയ്ക്കാണ്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് നമ്മൾ നാൽപ്പത് രൂപയ്ക്കാണ്. ഈ ഒരു കളർ ബോൾസാണ്. ഈ ബോൾസിന് നമുക്ക് ഇരുപത് രൂപ തന്നെ.
ഇത് നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള നാടൻ ബോൾസാണ്. ഈ ബോൾസിനും നമുക്ക് ഇരുപത് രൂപ തന്നെയാണ്. ബോൾസാണ്. ബോൾസിൻ്റെ ഇത്രയും ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുപത് രൂപയാണ്. ഈ ആമ്പൽ, ഈ ആമ്പലിൻ്റെ ഇതാണ് നല്ല ഭംഗിയുള്ള ആമ്പലിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. വെള്ള ആമ്പലാണ്, വെള്ളപ്പൂവുള്ള നല്ല മനോഹരം. ഈ ആമ്പലിൻ്റെ വില നമുക്ക് അമ്പത് രൂപ തന്നെയാണ്. ക്രോട്ടനാണ്. ക്രോട്ടൻ്റെ നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. ഇതാ ഈ ഒരു പ്ലാന്റ് നമ്മുടെ ഇത്രയും വലിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് മുന്നൂറ് രൂപയാണ്. വാട്ടർ പ്ലാന്റ്, ഇതിന് നല്ല മഞ്ഞ പൂക്കളാണ്, ഇപ്പോൾ പൂക്കളില്ല. ഈ പ്ലാന്റിന് നമ്മൾ രണ്ട് തൈ കൊടുക്കുന്നത് ഇരുപത്തി അഞ്ച് രൂപയ്ക്കാണ്. ജപ്പോണിക്കയാണ്. ജപ്പോണിക്കയുടെ രണ്ട് തൈയുടെ വില നമുക്ക് ഇരുപത്തി അഞ്ച്. രണ്ട് അഗ്ലോണിമകൾ. ഇത് ബട്ടർഫ്ലൈ ആണ്, ഇത്രയും വലിയ പ്ലാന്റാണ്. ഇത് റെഡ് എംറാൾഡിൻ്റെ ഇത്രയും വലിയ പ്ലാന്റാണ്. ഇതാ ഈ രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില മുന്നൂറ് രൂപയാണ്. ഈ പ്ലാന്റ്സ് ഇതുണ്ട്, നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റ്സിൻ്റെ വില നമുക്ക് അഞ്ച് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. പ്ലാന്റ് ഇതാ നല്ല വലിയൊരു സ്നേക്ക് സ്നേക്ക് പ്ലാന്റാണ്. സ്നേക്ക് പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത് രൂപയാണ്. ബോൾസിൻ്റെ വില നമുക്ക് ബുഷായ ബോൾസാണ് അമ്പത് രൂപയാണ്. ബോൾസാണ് നമ്മുടെ ഹൈബ്രിഡ് ബോൾസാണ്, നമ്മുടെ നാട്ടിൽ തന്നെ വളർത്തിയ ബോൾസാണ്. ഇതിൻ്റെ വില നമുക്ക് നാൽപ്പത്തി അഞ്ച്. ഡക്ക് വീടെന്ന് പറഞ്ഞാൽ വാട്ടർ ക്യാബേജ് എന്ന് പറയുന്ന ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് അഞ്ച് രൂപയാണ്. ഇത് ഇത്രയും വലിയ ഫുൾ പോട്ടാണ്, മൂന്ന് ഷൂട്ടൊക്കെയുള്ള ഇത്രയും നല്ല വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി പതിനഞ്ച് രൂപയാണ്. എന്നാൽ ഈ ഒരു ട്രസീന ചെടിയുടെ ഈ രണ്ട് സ്റ്റെമ്മിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. ഫിംഗർ അരേലിയുടെ ഇത്രയും വലിയൊരു പ്ലാന്റ്, ഇതെല്ലാം യെല്ലോ കളറുള്ളതാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത് രൂപയാണ്. വെള്ളക്കൊന്ന എന്ന് പറയുന്ന പൂത്ത് ഇത്രയും വലിയൊരു ചെടി, നല്ല നിറച്ചും പൂക്കളുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. ലക്കി ബാമ്പുവിൻ്റെ ഈ ഒരു വെറൈറ്റി, ഇതിൻ്റെ ഇത്രയും ഹെൽത്തിയായ രണ്ട് പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുപത് രൂപയാണ്. സോങ് ഓഫ് ഇന്ത്യയുടെ ഇതാ ഈ ഒരു പ്ലാന്റ്, ഇത്രയും വലിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഇത്രയും വലിയൊരു ഡിഫൻ ബാക്കിയാണ് ഇതാ. ഇത്ര വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ് രൂപയാണ്. വെരിയേറ്റഡ് ഇല്ലിയാണ്. ഇല്ലിയുടെ ഇത്രയും വലിയൊരു പ്ലാന്റ് ഇതാ നല്ല മെച്ചോർഡായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്.
ഓമിലോമിയ ബ്ലാക്ക് ഇത്രയും വലിയ പ്ലാന്റാണ്. ഇതാ നല്ല ഹെൽത്തിയായി ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് അറുപത് രൂപയാണ്. ഒരു കലാത്തിയ മിനിയേച്ചറാണ്. ഇത്രയും ഭംഗിയുള്ള ഇത്രയും കളർ കയറി ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. ലക്കി ബാമ്പുവിൻ്റെ ഇത്രയും നല്ല യെല്ലോ ആൻഡ് ഗ്രീന് റേറ്റ്പ്പെട്ട ഈ ഒരു പ്ലാന്റിൻ്റെ രണ്ട് സ്റ്റെമ്മിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്.